വയനാട്ടിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ആനി രാജയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് റെസ്ലിംഗ് താരവും റെസ്ലിംഗ് താരങ്ങളുടെ സമരങ്ങളുടെ നേതാവുമായിരുന്ന സാക്ഷി മാലിക് രംഗത്ത് വന്നിരിക്കുകയാണ്. സാക്ഷി മാലിക് ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് ആനി രാജയ്ക്കുള്ള തന്റെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാക്ഷി മാലിക് പങ്കുവച്ച ആ വീഡിയോ സന്ദേശം ആദ്യം നമുക്കൊന്ന് കാണാം.
नमस्कार, मैं साक्षी मलिक। मैं एनी राजा को अच्छे से जानती हूँ। पिछले अप्रैल जब हमने डब्ल्यू एफ आई के अध्यक्ष बृजभूषण के खिलाफ प्रोटेस्ट किया था यौन शोषण को लेकर के, तो उन्होंने हमारी बहुत मदद की और महिला आंदोलन के दौरान उन्होंने बहुत से साथियों को भी जोड़ने में हमारी बहुत मदद की। और जिस दिन पुलिस ने हमारे साथ बदसलूकी की, उस दिन उन्होंने भी हमारे साथ साथ गिरफ्तारी दी और अभी भी वो डब्ल्यू एफ आई को यौन शोषण मुक्त बनाने के लिए संघर्षरत है।
ഈ വീഡിയോ സന്ദേശത്തിൽ സാക്ഷി മാലിക് പറയുന്നത് ആനി രാജ തങ്ങളുടെ സമരത്തിൽ തങ്ങളോടൊപ്പം അടിയുറച്ചു നിന്ന ഒരു നേതാവായിരുന്നുവെന്നും തങ്ങൾക്കെതിരെ പോലീസ് നടപടി ഉണ്ടാകുകയും തങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഉണ്ടായിരുന്ന ഘട്ടമുണ്ടായപ്പോൾ ആ ഘട്ടത്തിൽ പോലും തങ്ങളോടൊപ്പം ഉറച്ചു നിന്ന് തങ്ങളോടൊപ്പം അറസ്റ്റ് വരിച്ച ഒരു നേതാവായിരുന്നു ആനി രാജ എന്ന അനുഭവം സാക്ഷി മാലിക് പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്കറിയാം, സാക്ഷി മാലിക് നേതൃത്വം കൊടുത്ത റെസ്ലിംഗ് താരങ്ങളുടെ സമരം അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോകുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റിനെ മാറ്റണമെന്നും അയാൾ ലൈംഗികമായി ഉൾപ്പെടെ റെസ്ലിംഗ് താരങ്ങളെ പീഡിപ്പിക്കുന്നുണ്ട് എന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ സമരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഈ സാക്ഷി മാലിക് അടങ്ങുന്ന റെസ്ലിംഗ് താരങ്ങൾ തുടക്കം കുറിക്കുന്നത്. ആ സമരം പിന്നീട് കത്തിപ്പടരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഡൽഹിയിലെ തെരുവുകളിൽ ഈ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലുമൊക്കെ മെഡൽ നേടിയ വിനയ് ഫോഗട്ടിനെയും സാക്ഷി മാലിക്കിനെയും ഒക്കെ പോലെയുള്ള കായിക താരങ്ങൾ നിരന്തരം സമരം ചെയ്തപ്പോൾ അവരോടൊപ്പം അടിയുറച്ചു നിന്ന് ആ സമരത്തെ പിന്തുണയ്ക്കാൻ തെരുവിലുണ്ടായിരുന്ന ചുരുക്കം ചില വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു ആനി രാജ. അപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ, വയനാട്ടിലോ പാർലമെന്റിലോ പോകാൻ പോലും സമയമില്ലാത്തത്ര തിരക്കുള്ള ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി ഈ സമരമൊന്നും കണ്ടിട്ടില്ലേ? കാരണം ഈ സമരത്തിന്റെ ഒന്നും ഭാഗമായി രാഹുൽ ഗാന്ധിയുടെ പേര് എവിടെയും ഉയർന്ന് കേട്ടിട്ടുമില്ല. ഈ സമരസ്ഥലങ്ങളിലേക്ക് ഈ സമരഭടന്മാർക്ക് പിന്തുണയുമായി രാഹുൽ ഗാന്ധി ഒരു ഘട്ടത്തിലും പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ന പ്രധാനപ്പെട്ട പ്രതിപക്ഷ നിരയിലെ നേതാവിനെതിരെ മത്സരിക്കുന്ന ആനി രാജയ്ക്ക് പിന്തുണയുമായി സാക്ഷി മാലിക് രംഗത്ത് വന്നത്. കാര്യം സാക്ഷി മാലിക്കിന്റെ ഉൾപ്പെടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ ഈ രാഹുൽ ഗാന്ധി ഒന്നും ഇല്ലാതിരുന്ന ഘട്ടത്തിലും ഉണ്ടായിരുന്നത് ആനി രാജ മാത്രമായിരുന്നു. നമുക്കറിയാം, റെസ്ലിംഗ് താരങ്ങളുടെ സമരത്തെ ആദ്യം ഒഴിവാക്കിക്കളയാൻ അല്ലെങ്കിൽ അതിനെ മറച്ചു പിടിക്കാൻ, ചാനലുകളിൽ നിന്നെല്ലാം അതിനെ ഒളിപ്പിച്ചു വയ്ക്കാൻ വലിയ രീതിയിൽ ബി ജെ പി ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തിയ റെസ്ലിംഗ് താരങ്ങൾ സമരവുമായി മുന്നോട്ട് പോയി. ഒരു ഘട്ടത്തിൽ അവർ തങ്ങളുടെ മെഡലുകൾ ഗംഗയിൽ ഉപേക്ഷിക്കുമെന്ന ഘട്ടം പോലും എത്തി. അവർക്ക് വലിയ രീതിയിൽ കർഷക സംഘടനകളുടെയും തൊഴിലാളി സംഘടനകളുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ ലഭിക്കുന്നതും ഖപ് പഞ്ചായത്തുകൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നതും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇതെല്ലാം മറികടന്നുകൊണ്ട് ആ സമരത്തെ ഏതാണ്ട് അട്ടിമറിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ ചെയ്തത്. കേന്ദ്ര സർക്കാർ ആ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്ന നിലയിൽ കേസുകളിൽ തിരിമറി നടത്തിയും അദ്ദേഹത്തിന്റെ തന്നെ അനുയായികളായിട്ടുള്ളവരെ വീണ്ടും റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റായി ഉൾപ്പെടെ തെരഞ്ഞെടുക്കാനുള്ള അവസരം ഒരുക്കി നൽകുകയും ചെയ്തു. എന്നിരുന്നാലും ആ സമരം ഇന്ത്യയുടെ മനസാക്ഷിയെ ഒന്ന് പിടിച്ചുകുലുക്കിയ ഒരു സമരമായിരുന്നു. കാരണം ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് മുതൽ റെസ്ലിംഗിന്റെ വിവിധ മേഖലകളിൽ മെഡൽ നേട്ടങ്ങൾ നേടി സ്വന്തമാക്കിയ കായിക താരങ്ങൾക്ക് തെരുവിൽ ഒരു സാധാരണ സമര പോരാളിയെ പോലെ സമരം ചെയ്യേണ്ടി വന്നത് ഇന്ത്യൻ കായിക രംഗത്തെ തന്നെ ലോകത്തിന് മുമ്പിൽ അപമാനിപ്പിച്ച് തല താഴ്ത്തി നിർത്തുന്ന ഒരു നിമിഷമായിരുന്നു. പക്ഷേ അതൊന്നും ഇന്ത്യയുടെ ഭരണ പാർട്ടിയായ ബി ജെ പിയെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. ഈ റെസ്ലിംഗ് താരങ്ങൾ ഏറ്റവും കൂടുതൽ പരാതി ഉന്നയിച്ച ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പോലും ബി ജെ പി മടിച്ചില്ല എന്നത് നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു വസ്തുതയാണ്. എന്തായാലും ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പോലും വോട്ടഭ്യർത്ഥിക്കാൻ എത്താത്ത സാക്ഷി മാലിക് ആനി രാജയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചെത്തുമ്പോൾ അത് രണ്ട് സമര പോരാളികൾ തമ്മിലുള്ള ഐക്യദാർഢ്യമായി കാണാൻ സാധിക്കൂ. എന്തായാലും സാക്ഷി മാലിക്കിന്റെ ഉൾപ്പെടെ പിന്തുണ ആനി രാജയ്ക്കുണ്ട് എന്നത് വിജയത്തേക്കാൾ വലിയ ഒരു നേട്ടമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു.